നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ഈ അടുത്ത് ഒരു സുപ്രീം കോടതി വിധി ആഘോഷിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതി ഈ കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചിന് പുറപ്പെടുവിച്ച നിർണായകമായ ചരിത്രപരമായ വിധി പ്രസ്താവമായിരുന്നു. എന്നാൽ ആ ചരിത്രപരമായ വിധിയിൽ ഒരു നിർണായകമായ പിഴവ് സുപ്രീം കോടതിക്ക് സംഭവിച്ചു. അങ്ങനെ സംഭവിച്ചു എന്ന് പറയുകയാണ് ഹിന്ദു എന്ന ദിനപത്രം. ഹിന്ദു ദിനപത്രത്തിന്റെ ഇന്നത്തെ ഓൺലൈൻ എഡിഷനിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നടന്ന ചില വാദപ്രതിവാദങ്ങളുമായി ബന്ധപ്പെട്ട ഇലക്ട്രൽ ബോണ്ട് കേസിൽ തന്നെ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ സിറ്റിസൺസ് റൈറ്റ്സ് ട്രസ്റ്റ് എന്നൊരു സംഘടന ഒരു അപേക്ഷ സമർപ്പിക്കുകയുണ്ടായി. അവർ സുപ്രീം കോടതിയുടെ ഫെബ്രുവരി പതിനഞ്ചിലെ വിധിയിലുണ്ടായ ഒരു നിർണായകമായ പിഴവ് ചൂണ്ടിക്കാണിച്ചു. സുപ്രീം കോടതി ഫെബ്രുവരി പതിനഞ്ചിന് പുറപ്പെടുവിച്ച വിധി എന്ന് പറയുന്നത് ഏപ്രിൽ പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ വിധി പ്രസ്താവിക്കുന്ന ദിവസം വരെയുള്ള ഇലക്ട്രൽ ബോണ്ടുകളുടെ മുഴുവൻ വിവരങ്ങളും പുറത്തുവിടുക എന്നാണ്. എന്നാൽ ഇലക്ട്രൽ ബോണ്ട് എന്ന സംവിധാനം ആരംഭിക്കുന്നത് ഈ വിധിയിൽ പറയുന്ന രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പന്ത്രണ്ടിനും ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനൊന്ന് വരെ ആളുകൾ വാങ്ങിയ ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ ഈ വിധിയിലൂടെ, ഈ നിർണായക സുപ്രീം കോടതി വിധിയിലൂടെ പുറത്ത് വരില്ല എന്നതാണ് ഏറ്റവും വലിയ അപകടമായി ഈ എൻ ജി ഒ ചൂണ്ടിക്കാണിച്ചത്. ഈ എൻ ജി ഒയുടെ അഭിഭാഷകർ മറ്റൊരു നിർണായക കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചു. സുപ്രീം കോടതിയിൽ ഈ ഒഴിവാക്കിയ അല്ലെങ്കിൽ സുപ്രീം കോടതി വിട്ടുപോയ ഈ കാലയളവിനുള്ളിൽ മാത്രം നാലായിരം കോടി രൂപയിലേറെ വില വരുന്ന പതിനായിരക്കണക്കിന് ഇലക്ട്രൽ ബോണ്ടുകൾ ഇന്ത്യയിൽ വിറ്റുപോയി എന്ന കണക്കുകളും അവർ കോടതിയുടെ മുമ്പിൽ അവതരിപ്പിച്ചു. എന്നാൽ കോടതി ഈ അപേക്ഷ പരിഗണിക്കാൻ തയ്യാറായി. ഈ അപേക്ഷ പരിഗണിക്കുകയാണെങ്കിൽ അത് ഫെബ്രുവരി പതിനഞ്ചിലെ വിധിയിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടതായി, മോഡിഫിക്കേഷൻസ് വരുത്തേണ്ടതായി വരുമെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുകയും അതുകൊണ്ട് തന്നെ ഈ പ്ലീ not maintainable എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയുമാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചെയ്തത്. എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇത്തരത്തിലൊരു നിഗമനത്തിൽ എത്തിച്ചേർന്നത് എന്ന് വിശദീകരിക്കാനുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നില്ല. ലൈവ് ലോയുടെ വെബ്സൈറ്റിലും ഹിന്ദുവിൻ്റെ അവർ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലും ഇതിൽ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ സുപ്രീം കോടതിയിൽ നിന്നും വന്നതായി പറയുന്നില്ല. എന്തായാലും സുപ്രീം കോടതി ഈ അപേക്ഷ പരിഗണിച്ചില്ല. അതുകൊണ്ട് തന്നെ മാർച്ച് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പന്ത്രണ്ട് വരെയുള്ള ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ ഈ വരുന്ന വിധി പ്രസ്താവത്തിലും പുറത്തു വരില്ല എന്നതാണ് ഏറ്റവും അപകടകരമായ അവസ്ഥ. ഈ എൻ ജി ഒ പറയുന്നത് സത്യമാണ് എങ്കിൽ നാലായിരം കോടി രൂപയിലേറെ അഴിമതി പണം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു വർഷ കാലയളവ് കൊണ്ട് മാത്രം എത്തിച്ചേർന്നിട്ടുണ്ട്. അതേത് രാഷ്ട്രീയ പാർട്ടികൾക്കാണ് ആ കള്ളപ്പണം ലഭിച്ചതെന്നോ ഏത് കമ്പനിയാണ് ആ പണം നൽകിയതെന്നോ ഉള്ള വിവരങ്ങൾ ഇനി ജനത്തിനറിയാൻ സാധിക്കില്ല എന്നതാണ് ഈ സുപ്രീം കോടതി വിധിയിലുണ്ടായ നിർണായകമായ പിഴവെന്ന് ഈ എൻ ജി ഒയും ഇല്ലേ ഹിന്ദുവിലെ ലേഖനവും ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും സുപ്രീം കോടതിയിൽ ഇനി രണ്ട് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത് എസ് ബി ഐക്ക് മുഴുവൻ വിവരങ്ങളും നൽകുവാൻ. അത് നൽകുന്നതോടെ ഏപ്രിൽ പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വിറ്റഴിഞ്ഞ മുഴുവൻ ഇലക്ട്രൽ ബോണ്ടിന്റെയും മുഴുവൻ വിവരങ്ങളും എസ് ബി ഐ പുറത്തുവിടുന്നതായിരിക്കും. അതോടെ ഇന്ത്യയിൽ കള്ളപ്പണം കൊണ്ട് ചീർത്ത രാഷ്ട്രീയ പാർട്ടികളുടെ തനിമുഖം ഇന്ത്യൻ ജനത്തിന് മുൻപിൽ തുറന്നു കാട്ടപ്പെടും എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇലക്ട്രൽ ബോണ്ടുകളുടെ ഇതുവരെ പുറത്തു വന്ന വിവരങ്ങളിൽ തന്നെ നിർണായകമായ ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മൂവായിരത്തി എണ്ണൂറ് കോടിയോളം രൂപ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന ചെയ്ത പത്ത് പ്രധാനപ്പെട്ട കമ്പനികൾ പത്തെണ്ണവും ഇ ഡിയുടെയോ സി ബി ഐയുടെയോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയോ ഇൻകം ടാക്സ് വകുപ്പിന്റെയോ അന്വേഷണം നേരിടുന്നവരാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഉദാഹരണമായി പറയാൻ കഴിയുന്നത് ഒന്ന്, Future Gaming and Hotel Services എന്ന ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയാണ്. ഈ കമ്പനി ഡി എം കെ എന്ന പ്രതിപക്ഷ കക്ഷിക്കുൾപ്പെടെ കോടിക്കണക്കിന് രൂപ സംഭാവന ചെയ്തതായി ഇതിനോടകം വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. അവർ മൊത്തം സംഭാവന ചെയ്തത് ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയാണ്. ഇത് ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ തക്ക വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും ഇ ഡി ഉൾപ്പെടെയുള്ള അന്വേഷണം നേരിട്ടുകൊണ്ടിരുന്ന സാന്റിയാഗോ മാർട്ടിന് പിന്നീട് ഇ ഡിയുടെ പ്രശ്നങ്ങൾ ഉണ്ടായില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പണം ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന ചെയ്ത കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആന്ധ്രാപ്രദേശ് ആസ്ഥാനമായ ഒരു ഈ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. Megha Engineering and Infrastructure Limited എന്നാണ് ആ കമ്പനിയുടെ പേര്. ആ കമ്പനി ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി ദിവസങ്ങൾക്കകം അവർക്ക് മഹാരാഷ്ട്രയിലെ ഒരു നിർണായകമായ കേന്ദ്ര സർക്കാർ പദ്ധതി ലഭിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതുപോലെ തന്നെയാണ് വേദാന്ത ഗ്രൂപ്പിന്റെ കാര്യം, ഇതുപോലെ തന്നെയാണ് ക്വിക്ക് സപ്ലൈ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കാര്യം. ഏത് കമ്പനി, ഈ പത്ത് കമ്പനികളിൽ ഏത് കമ്പനി എടുത്താലും അവരെല്ലാം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇ ഡിയുടെയോ സി ബി ഐയുടെയോ ഇൻകം ടാക്സിന്റെയോ അന്വേഷണങ്ങൾ നേരിട്ടവരാണ്. അന്വേഷണങ്ങൾ ആരംഭിച്ച ശേഷമാണ് ഈ കമ്പനികൾ എല്ലാവരും ഇലക്ട്രൽ ബോണ്ടുകൾ വലിയ തോതിൽ വാങ്ങിയത് എന്നതും ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങളിൽ വ്യക്തമാണ്. എന്തായാലും ഈ ഭരണഘടനാ വിരുദ്ധമായ അഴിമതി പണം കളക്ട് ചെയ്യാനുള്ള ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന പദ്ധതിയെ സുപ്രീം കോടതി റദ്ദാക്കി കഴിഞ്ഞു. ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എസ് ബി ഐ മുഴുവൻ വിവരങ്ങളും പുറത്തുവിടുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നതോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അഴിമതിക്കാരുടെ തനിമുഖം തുറന്നു കാട്ടപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.